അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, AP സമസ്തയിൽ വലിയ രീതിയിലുള്ള ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. അതായത് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണ് സമസ്തക്കാരെന്ന് സലഫികൾ പറയുമ്പോൾ അത് കേവലം ഒരു ആരോപണമാണ് എന്നും ഞങ്ങൾക്കങ്ങനെ വാദമില്ല എന്നുമൊക്കെയാണ് മുസ്ലിയാക്കന്മാർ സാധാരണ പറയാറുള്ളത്. എന്നാൽ അവരുടെ സൈബർ പോരാളിയുടെ ഒരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കോറാണ്. ഇത് രണ്ടാം നമ്പർ പരിപാടികൾ, ഇത് ഒന്നാം നമ്പർ പരിപാടിയാണ്. കൽബിൽ ഈമാനുള്ളവൻ ചെയ്യുക, മഹാന്മാരോട് നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കലായിരിക്കും, തേടലായിരിക്കും, കാവൽ തേടലായിരിക്കും. അത് ഈമാനുള്ളവന്റെ പരിപാടിയാണ്. കാരണം എന്താ? അള്ളാഹ് ഖുർആനിൽ പറഞ്ഞല്ലോ, അവൻ അവന്റെ സൃഷ്ടികൾക്ക് നൽകാൻ ഉദ്ദേശിച്ച പരിധിയില്ലാതെ നൽകും. ഒരു പരിധിയും ഹസറും അതിനില്ല, ഹദ്ദുമില്ല, പരിധിയില്ലാതെ നൽകും. ഇതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവനാണ് മഹാന്മാരോട് കാവൽ തേട്ടം നടത്തുക. അതിൽ സംശയമുള്ളവൻ മക്കത്തെ മുശ്രിക്കിനെ പോലെ ബൽഹും ഫി ശഖിയൽ അബൂൻ എന്ന് വിശ്വസിക്കുന്നവന് സംശയം ഉണ്ടാവും. ഓ, അത്ര വേണോ? അതിനൊക്കെയുള്ള കഴിവ് ഈ മടവൂർ ശൈഖിനുണ്ടോ? ഇങ്ങനെ സംശയിക്കുന്നവൻ അവൻ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തവനാണ്. മക്കത്തെ മുശ്രിക്കിനെ പോലെയാണ് അവന്റെ അവസ്ഥ. കാരണം എന്താ? അള്ളാഹ് പറഞ്ഞതാണ്, ഇന്നല്ലാഹു യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്. നമ്മൾ കേട്ടിട്ടില്ലേ പണ്ട് നമ്മുടെ പണ്ഡിതന്മാരൊക്കെ വഅദൊക്കെ ധാരാളമായി ഉദ്ധരിക്കുന്ന ഒരു മഹദ്വചനം. അള്ള കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ പരിധിയില്ലാതെ കൊടുക്കും. അള്ളാഹുവിന്റെ ആ വാക്കിൽ, അവന്റെ ആ നിർദ്ദേശത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ഈമാൻ കൊണ്ടവരാണ് മഹാന്മാരോട് എന്താവശ്യവും അവർ നടത്തുക, തേടുക. അത് ഈമാനിന്റെ ബഹിർസ്ഫുരണമാണ്. ഈമാനില്ലാത്തവർ എന്ത് പറയും? തൗഹീദ് പ്രഭാഷണവുമായി ഊരു ചുറ്റും. അത് ഈമാനില്ലാത്തവന്റെ പ്രശ്നമാണ്. ഈമാനില്ലാത്തവർ എന്ത് ചെയ്യും? തൗഹീദ് പ്രഭാഷണവുമായിട്ട് ഊരു.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഈമാനുള്ളവരുടെ പരിപാടിയാണ് എന്ത്? അള്ളാഹു അല്ലാത്തവരോട് നേർക്ക് നേരെ നേരിട്ടങ്ങ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അള്ളാഹു അവർക്ക് അങ്ങനെ യഥേഷ്ടം കഴിവ് കൊടുത്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കണം. അതൊക്കെ ഈമാനിന്റെ ഭാഗമാണ് എന്നാണ് ഇവരുടെ സൈബർ പോരാളി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണ് സമസ്തക്കാരെന്നൊക്കെ ഞങ്ങൾ പറയുന്നതിന് കൃത്യമായ കാരണമുണ്ട്. അവരങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അവരങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് വാദിക്കുന്നവരാണ് എന്നതിനുള്ള തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അവരുടെ മുസ്ലിയാക്കന്മാർ തന്നെ വളരെ കൃത്യമായി എഴുതി വെച്ചതും പറഞ്ഞു വെച്ചതും പ്രാർത്ഥിക്കുന്ന വീഡിയോകൾ പുറത്തിറക്കിയതുമൊക്കെ ഞങ്ങൾ കണ്ടതാണ്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് MUJAHIDിന്റെ പ്രബോധകരും പണ്ഡിതന്മാരുമൊക്കെ ഈ വിഷയം ഈ രീതിയിൽ കൈകാര്യം ചെയ്തത്. അപ്പോൾ PEROD ABDURAHMAN SAQAFI യെ പോലെയുള്ള, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാലാട്ടികളായ മുസ്ലിയാക്കന്മാർക്കൊക്കെ ഇപ്പോൾ അതൊക്കെ ഒന്ന് തള്ളിപ്പറയണം, ഞങ്ങൾക്ക് അങ്ങനെ വാദമൊന്നുമില്ല എന്ന രീതിയിൽ, ഞങ്ങൾ അവരുടെ പേരിൽ വെച്ച് കെട്ടുകയാണ് എന്ന രീതിയിലൊക്കെ PEROD ABDURAHMAN SAQAFI യെ പോലെയുള്ള മുസ്ലിയാക്കന്മാർ പറഞ്ഞു തുടങ്ങി. ഇവരെ അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ? ഇവരുടെ കുഞ്ഞാടുകൾ തന്നെ പിടികൂടുകയാണ് പലതും. ഇവരുടെ കുഞ്ഞാടുകൾ തന്നെ പിടികൂടുകയാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഇദ്ദേഹം സംസാരിച്ചത്. PEROD ABDURAHMAN SAQAFI പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കൂ. അദ്ദേഹം ഇതൊക്കെ തള്ളിപ്പറയുകയാണ്.
അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ, സുന്നികൾ. ദുആർക്കും ആമീൻ പറയാത്ത കക്ഷികളാ മുജാഹിദീങ്ങൾ. അള്ളാഹിനോട് ദുആർക്കുന്നതിന് ഭയങ്കര വെറുപ്പായിരിക്കും. എന്നിട്ട് പറയലെന്താണെന്നറിയോ? അള്ളാഹിനോട് ദ്വാരക്കണ്ടെന്ന് പറയുന്നവരാണ് സുന്നികള്. അള്ളാഹിനോട് ദ്വാരക്കണ്ടെന്ന് പറയുന്നവരാ സുന്നികള്.
പച്ച നുണയാണ് ഇവിടെ ഈ പറയുന്ന മുസ്ലിയാർ ചെയ്തത്. ഞങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നും അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നവരാണ്. അതുപോലെ തന്നെ മുജാഹിദിന്റെ പ്രസംഗം കേൾക്കാൻ പാടില്ല, മുജാഹിദിനോട് യാതൊരു രീതിയിലെ ബന്ധവും സ്ഥാപിക്കാൻ പാടില്ല എന്നൊക്കെ പുലമ്പുന്ന ഈ പുരോഹിത വർഗം മുജാഹിദുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ പറയാൻ പാടില്ല എന്ന് പറയുന്നവരാണ് എന്ന് പച്ചക്ക് കളവ് പറയുകയാണ്. മുജാഹിദിന്റെ പ്രസംഗം റോഡരികിൽ നിന്നൊക്കെ ആദ്യം മുതൽ അവസാനം വരെ കേട്ട് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ മുജാഹിദിന്റെ പ്രസംഗം കേൾക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം, മുജാഹിദുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അത് കേൾക്കുന്ന പ്രാർത്ഥന കേൾക്കുന്ന ആളുകൾ ആമീൻ പറയുമൊക്കെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടതാണ്, കേട്ടതാണ്. എന്നാൽ ഈ പുരോഹിതൻ ഇവിടെ പച്ചയായി ദുർവ്യാഖ്യാനിക്കുകയാണ്. ഇതിന് കാരണം എന്താണ്? ഇവർ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് മുജാഹിദുകൾ പറയുന്നു. അത് ഡാറ്റ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്, വെറുതെ മുജാഹിദുകളെ വക പറയുന്നതല്ല. പുരോഹിതവർഗം എഴുതി വെച്ചതും പറഞ്ഞു വെച്ചതും വീഡിയോ രൂപത്തിലും അല്ലാതെയും ഒക്കെ നമ്മുടെ മുന്നിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ കാലമാണല്ലോ, നമ്മുടെ മുന്നിലൊക്കെ വരുന്ന ഒരു കാര്യമാണ്. ആ ഒരു കാര്യം വെച്ചുകൊണ്ടാണ് മുജാഹിദിന്റെ പണ്ഡിതന്മാരും പ്രബോധകരും ഒക്കെ സംസാരിച്ചത്, വെറുതെ പറഞ്ഞതല്ല. ഈ സംസാരം ഇനി അങ്ങോട്ടേക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ കൃത്യമായത് മനസ്സിലാകും. ഒരുപാട് തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. മുസ്ലിയാർ ഇവിടെ പറഞ്ഞത് എന്താണ്? ആമീൻ പറയാത്തവരാണ് എന്ന്. ഇനി മുജാഹിദുകളുടെ എന്താണ് ഈ മുസ്ലിയാക്കന്മാരുടെ പേരിൽ ഞങ്ങൾ ആരോപിക്കുകയാണ് എന്ന രീതിയിൽ അദ്ദേഹം പറയുന്നതും കൂടി നമ്മൾക്ക് കേൾക്കാം.
ദുആയോട് ദുആയാ. നിസ്കരിച്ചിരുന്നാലും ദുആ, യാത്ര ഇറങ്ങുമ്പോഴും ദുആ, ദവക്കത്ര കഴിഞ്ഞ് വന്നാലും ദുആ, നിക്കാഹിന് പോകുമ്പോഴും ദുആ, നിക്കാഹ് കഴിഞ്ഞാലും ദുആ, പുതിയ വീട്ടിന് കുറ്റിയിടുമ്പോഴും ദുആ, ആ വീട്ടിൽ താമസിക്കുമ്പോഴും ദുആ, ദുആയോ ദുആ, അല്ലാഹുമ്മ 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 എന്ന് തന്നെ ദുആർക്കൽ സുന്നികളല്ലാതെ പിന്നെ ആരാ? എന്നിട്ട് സുന്നികൾ അള്ളാഹിനോട് ദുആർക്കാത്തവരാണ്. പറയേണ്ട വാചകം വേറെയായിരുന്നു, പക്ഷേ ഞാൻ ഇപ്പൊ പറയുന്നില്ല. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ചിലപ്പോ അങ്ങനത്തെ പറയലുണ്ടായിരുന്നു. പറയേണ്ടത് ഹയാ ഇല്ലല്ലോ ഇത് പറയാന്. അള്ളാഹിനോട് ദ്വാരക്കാത്തവരാ സുന്നികള്. സുന്നികളല്ലാതെ ആരാ ഇവിടെ ദ്വാരക്കല്? അള്ളാഹുവിനോട് തന്നെയാണ് SUNNATH ജമാഅത്തിന്റെ മുഅ്മിനീങ്ങൾ ദ്വാരക്കാറ്.
കേട്ടില്ലേ സഹോദരങ്ങളെ? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണ് സമസ്തക്കാർ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാത്തവരാണ് സമസ്തക്കാർ എന്ന് മുജാഹിദുകൾ പറയാറുണ്ട് എന്നാ പറഞ്ഞത്. നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ തന്നെയല്ലേ സമൂഹത്തിന് മുന്നിൽ ഇതൊക്കെ പറഞ്ഞു വെച്ചത്? ബെൻസ് കാറും അതുപോലെ തന്നെ KSRTC ബസ്സും ഒക്കെ പറഞ്ഞത് ഉദാഹരണം പറഞ്ഞത് നിങ്ങളെ ആളുകൾ തന്നെയല്ലേ? ചിക്കൻ ബിരിയാണിയും സാദാ ചോറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ നേതാക്കന്മാരായ പണ്ഡിതന്മാരായ നിങ്ങൾ വാനോളം പുകഴ്ത്തുന്ന ആളുകൾ തന്നെയല്ലേ പാമര ജനതയ്ക്ക് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്? നിങ്ങൾ എന്തൊക്കെയാണ് എന്താണ് വാദിക്കാറുള്ളത്? മഹാന്മാർ അവരുടെ ജീവിതമരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും എന്ന് നിങ്ങളുടെ ആളുകൾ പറഞ്ഞു കൊടുത്തിട്ടില്ലേ? വല്ലേ നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തരം ചെയ്യും എന്നോവർ നിങ്ങൾ പാടാറില്ലേ? വല്ലേ നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ് പൂടുന്നതിന് മുമ്പ് ഉത്തരം ചെയ്യുമെന്ന് നിങ്ങൾ പറഞ്ഞതല്ലേ? കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകം എന്നോവർ എന്ന് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതല്ലേ?
ഇതൊക്കെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതാണ് മുസ്ലിയാരെ. ഇനി നിങ്ങളുടെ പേരോ എന്താണ് വഹാബ് സഖാഫി എന്ന് പറയും, എല്ലാറ്റിനെയും മെഴുകാൻ വരുന്നൊരു മുസ്ലിയാരുണ്ടല്ലോ, അദ്ദേഹവും ഇതേ രീതിയിൽ പറയുന്നത്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ചിന്തയുമായി പുരോഹിതന്മാർ കടന്നു വരുമ്പോൾ അവർ ആദ്യം ചെയ്തത് നമുക്കില്ലാത്ത ഒരു വാദം നമ്മുടെ പെരടിയിൽ വെച്ച് കെട്ടുക എന്നതാണ്. അതെന്താണ്? മുസ്ലിം സമുദായത്തിൽ ഇന്നലെ വരെ ജീവിച്ച മുസ്ലിമീങ്ങൾ, ഇന്നും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യധാര മുസ്ലിമീങ്ങൾ അള്ളാഹുവിന് നടത്തേണ്ട വിളിയും പ്രാർത്ഥനയും തേട്ടവുമൊക്കെ അള്ളാഹു അല്ലാത്തവരിലേക്ക് നടത്തുന്നവരും നടത്താമെന്ന് പറയുന്നവരുമാണ് എന്ന നമുക്കില്ലാത്തൊരു വാദം നമ്മുടെ പെരടിയിൽ വെച്ച് കെട്ടിക്കൊണ്ടാണ് ഈ സമുദായത്തിൽ നമ്മുടെ ഈ കവലകളിൽ അടക്കം ഏത് വഹാബി പുരോഹിതന്മാരും തൗഹീദി പ്രഭാഷണവുമായി രംഗപ്രവേശനം ചെയ്യുമ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തോന്നിവാസം എന്ന് പറയുന്നത്.
ഞങ്ങൾ നടത്തുന്ന ഒരു തോന്നിവാസമായിക്കൊണ്ടാണ് ഈ പറയുന്ന മുസ്ലിയാർ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. ഇവർ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാറില്ലത്രേ. ഇവർ അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ എന്ന ഓമന പേരിട്ടുകൊണ്ട് പ്രാർത്ഥിക്കാറില്ല എന്നാണ് ഈ മുസ്ലിയാർ പറയുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് പച്ച നുണയാണ് എന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരു മുസ്ലിയാർ പറയുന്നുണ്ട്, ഈ സമസ്താലയം എന്ന് പറയുന്ന ഈ ഷിർക്കിന്റെ കൂടാരം എന്തിനാ നിർമ്മിച്ചത് എന്ന്, ഈ ബിദ്അത്തിന്റെ കൂടാരം എന്തിനാ നിർമ്മിച്ചത് എന്ന് തന്നെ ഒരു മുസ്ലിയാർ അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനൊന്നും ഈ മുസ്ലിയാക്കന്മാർ ആരെങ്കിലും ഗണ്ണിച്ചതായി നിങ്ങൾ ഇന്നേ വരെ കേട്ടിട്ടുണ്ടോ? ഈ പുരോഹിതവർഗം ഇതൊക്കെ തെറ്റാണ്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഞങ്ങൾക്ക് അങ്ങനെ വാദമില്ല എന്ന് ഈ പറയുന്ന മുസ്ലിയാക്കന്മാർ പ്രസംഗിക്കുമ്പോഴും അതുപോലെ തന്നെ ഇങ്ങനെ ഈ രീതിയിലുള്ള പ്രാർത്ഥന നടത്തുമ്പോൾ ഇവരെ എതിർത്തതായി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ ഇതാ ഒരു പുരോഹിതൻ പറയുന്നു, എന്തിനാണ് ഈ സമസ്താലയം എന്ന് പറയുന്ന ഷിർക്കിന്റെ കൂടാരം നിർമ്മിച്ചത് എന്ന്.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നാവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
എന്തിനാണ് ഉണ്ടാക്കിയത്? യാ ഷെയ്ഖ് മുഹിയുദ്ദീൻ എന്നൊക്കെ വിളിക്കാൻ വേണ്ടി, മരിച്ചുപോയ മഹാന്മാരെ വിളിക്കാൻ വേണ്ടി, അതിനുവേണ്ടി തന്നെയാണ് ഈ സമസ്താലയം എന്ന് പറയുന്ന ഷിർക്കിന്റെ കൂടാരം ഉണ്ടാക്കിയത് എന്നാണ് ഈ പുരോഹിതൻ പറഞ്ഞത്. ഇവിടെ തീരുമോ? ഇവിടെ തീരുമോ? ഇവരുടെ ഉസ്താദിനോട്, ആരോട്? പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി എന്താണ്? നിങ്ങൾ സ്ക്രീനിൽ ശരിക്കും ശ്രദ്ധിച്ചോ, എന്താണ് അദ്ദേഹം അതിന് കൊടുക്കുന്നത്? ചോദ്യം ഇതാണ്: മൊയ്തീൻ ഷെയ്ഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കൽ അനുവദനീയമാണോ? അനുവദനീയമാണെങ്കിൽ വിശുദ്ധ ഖുർആനിലോ സഹീഹായ ഹദീസിലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആയത്തോ ഹദീസോ വ്യക്തമാക്കാമോ? അപ്പോൾ നമ്മുടെ പൊന്മളക്കാരന്റെ മറുപടി എന്താണ്? അനുവദനീയമാണ്. എന്താണ്? അനുവദനീയമാണ്. മമ്പാട്ടുകാരൻ വായാടിയും അദ്ദേഹത്തിന്റെ ഉസ്താദായ പേരോട് സഖാഫിക്കും എന്തു പറയാനുണ്ട് ഇതിനെക്കുറിച്ച്? നിങ്ങളുടെ പൊന്മളക്കാരൻ, നിങ്ങളുടെ വലിയ നേതാവായ മുസ്ലിയാർ തന്നെയാണ് ഇതിന് മറുപടി കൊടുക്കുന്നത്. എന്താണ് പറയുന്നത്? ഖുർആനിലും ഹദീസിലും ഇത് പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടുണ്ട്? അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഖുർആനിലും ഹദീസിലും ഇത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞിട്ട് സൂറത്തുൽ മാഇദയിലെ ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു എന്ന് തുടങ്ങുന്ന ആയത്താണ് അവിടെ കൊടുക്കുന്നത്. നിങ്ങളെ സഹായിക്കുന്നത് അള്ളാഹുവും അവന്റെ പ്രവാചകനും വിശ്വാസികളും വിശ്വാസത്തിൽ പൂർണ്ണതയുള്ളവരും മാത്രമാകുന്നു.
എന്നിട്ട് അദ്ദേഹം ഈ വിഷയം പല പണ്ഡിതന്മാരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദുർവ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദയനീയ രംഗമാണ് ഈ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. എന്നിട്ട് മുസ്ലിയാക്കന്മാർ നാണമില്ലാതെ പറയുന്നു, ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് പറയുന്നവരല്ല. മനസ്സിലായല്ലോ? ഇതൊക്കെ പറഞ്ഞിട്ട് എവിടെ വരെ എത്തിയെന്ന് ചോദിച്ചാൽ CM Madavoor പടച്ചോനാണോ എന്ന് വരെ മനസ്സിലായല്ലോ. ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഇവർ തന്നെ രേഖപ്പെടുത്തിയ മാനസിക രോഗിയായ മുസ്ലിയാരാണ് ലോകം നിയന്ത്രിക്കുന്നത്, എന്തൊക്കെയാണ് പടച്ചോനാണ് എന്ന് വരെ പറഞ്ഞല്ലോ. അതിലേക്കൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഈ പറയുന്ന CM Madavoor പടച്ചോനാണോ എന്ന് തോന്നിപ്പോകുമെന്നൊരു മുസ്ലിയാർ പറയുന്ന ഒരു രംഗമുണ്ട്, അത് നിങ്ങളൊന്ന് കാണുക.
ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചോൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുലേക്ക് മഹാനായ പരിപ്പാട് മക്കാമ് CM വലിയുള്ള വെളിവാക്കിയതാ. ഇതുപോലെ കുറെ മക്കാമ് ഉസ്താദ് വെളിവാക്കിയതാ. ഇവിടെ ആരാ ഖബറിൽ കിടക്കുന്ന ആളെ പേര് ബലൂചിസ്ഥാൻ എന്ന നാട്ടിൽ നിന്ന് വന്നവരാണ് ഈ കിടക്കുന്നത്. ഇവരെ പേര് അബ്ദുല്ലാഹിൽ ഖൈർ എന്നാണ്. ഇവരെ പേര് സൈനബ ഉമ്മ എന്നാണ്. ഈ സൈനബ ഉമ്മയും ഈ അബ്ദുല്ലാഹിൽ ഖൈറും തമ്മിലുള്ള ബന്ധം എന്താ? ഇത് ഭർത്താവാണ്, ഇത് ഭാര്യയാണ്. 500 കൊല്ലം മുമ്പാണ് ഇവരിവിടെ വന്ന് ഇബാദത്തെടുക്കാൻ കൂടിയത്. ബഹുമാനപ്പെട്ട CM വലിയ പറഞ്ഞതാ. അത് ഇന്നും മൗലിദിലൊക്കെ നിങ്ങൾ വായിക്കാറില്ലേ? ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചോൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുലേക്ക്.
കേട്ടില്ലേ സഹോദരങ്ങളെ? എല്ലാം കേൾക്കാനും എല്ലാം കേൾക്കാനും എല്ലാം അറിയാനും ഒക്കെ കഴിവ് ഈ പറയുന്ന CM മടവൂരിനുണ്ട് എന്ന് CM സ്മരണികയിൽ നിങ്ങൾ ഇതുപോലെ എഴുതി വെക്കുകയും ചെയ്തിട്ടില്ലേ? അള്ള കാണും പോലെ കാണാനും അള്ള കേൾക്കും പോലെ കേൾക്കാനും അള്ള അറിയും പോലെ അറിയാനും അള്ള ഇടപെടും പോലെ ഇടപെടാനും CM മടവൂരിന് കഴിയുമെന്ന് നിങ്ങൾ പറഞ്ഞതല്ലേ, എഴുതി വെച്ചതല്ലേ? നിങ്ങൾ സ്ക്രീനിൽ കാണുന്നില്ലേ? ഒരു ഖുദ്സിയായ ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടല്ലേ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെച്ചത്? എന്നിട്ട് നിങ്ങളിപ്പോൾ ന്യായം പറയുകയാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശ്വാസം സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്? മറ്റൊരു കുബൂരി പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കൂ.
പാപികളായ ആഖിറുസ്സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്, ആഖിറവും നൽകാൻ സാധിക്കുന്നവർ ശൈഖുന തന്നെ. നമ്മുടേതായി നമ്മുടെ കരങ്ങളിൽ ഒന്നുമില്ല. എന്റെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്ത് ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, എല്ലാം മടവൂരിൽ നിന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ദജ്ജാൽ പറയുന്നത് എന്താണ്? എല്ലാ ഖൈറും ഒക്കെ എന്തൊക്കെയുണ്ടോ അതൊക്കെ തരുന്നത് എല്ലാം നമുക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഈ പറയുന്ന ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ എന്നറിയപ്പെടുന്ന ജദ്ബിന്റെ ഹാലിൽ മജ്ദൂബായ ഷെയ്ഖ് എന്നൊക്കെ നിങ്ങൾ തന്നെ വിശേഷിപ്പിക്കുന്ന മാനസിക രോഗിയായ CM മടവൂരിൽ നിന്നാണ് എന്നല്ലേ ഈ മുസ്ലിയാർ ഇവിടെ പറഞ്ഞു വെച്ചത്? ഇവിടെ തീരുമോ? നിങ്ങളിപ്പോൾ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാറില്ല, മുജാഹിദുകൾ ഞങ്ങളുടെ പേരിൽ വെച്ച് കെട്ടുകയാണ് എന്നല്ലേ പറഞ്ഞത്. എന്നാൽ നിങ്ങളുടെയൊക്കെ മുന്നിലിരുന്ന് കിതാബ് ഓതിപ്പടിച്ച ഒരു കുഞ്ഞു കുബൂരി പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കൂ.
പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് മുഴുവൻ അമ്പിയാക്കളും അതുപോലെ തന്നെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചു എന്നാണ് ഇദ്ദേഹം പച്ച നുണ പറയുന്നത്. അത് ഇബ്ലീസിന്റെ വാദമാണ്. കാരണം ഇബ്ലീസിന്റെ വാദമാണ് എന്നതിന് കാരണം രണ്ട്.
ഇദ്ദേഹം പറയുന്നത് കേട്ടില്ലേ? ഈ ദജ്ജാല് പറഞ്ഞത് എന്താണ്? പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ളത് ഇബ്ലീസിന്റെ വാദമാണ് എന്നാണ്. ഇബ്ലീസിന്റെ വാദമാണ് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം. ഇവിടെ മുജാഹിദുകളൊക്കെ പറയാറുണ്ട് എന്ത്? അമ്പിയാ മുർസലീങ്ങളൊക്കെ വന്നത് എന്തിനാണ്? അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടിയാണ്, അള്ളാഹുവിനോട് മാത്രം സഹായം തേടുവാൻ എന്നൊക്കെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നതിനെയാണ് ഇദ്ദേഹം പറയുന്നത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്നത് ഇബ്ലീസിന്റെ വാദമാണ് എന്ന്. അപ്പോൾ PEROD ABDURAHMAN SAQAFI, വഹാബ് സഖാഫി, നിന്റെ ശിഷ്യന്മാർ, നിങ്ങളുടെ ശിഷ്യന്മാരാണ് ഈ രൂപത്തിലൊക്കെ പറയുന്നതും പ്രസംഗിക്കുന്നതും. ഞങ്ങളല്ലല്ലോ, ഞങ്ങൾ ഉണ്ടാക്കിയതല്ലല്ലോ, ക്ലിപ്പ് മുറിച്ചതല്ലല്ലോ, കട്ട് മുറിച്ചതല്ലല്ലോ, തെറ്റിദ്ധരിപ്പിക്കുന്നതല്ലല്ലോ. നിങ്ങളുടെ ശിഷ്യന്മാരാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളതും പറഞ്ഞു വെക്കുന്നതും. നിങ്ങളുടെ നേതാക്കന്മാരാണ് ഇത് എഴുതി വെച്ചതും ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തതും. നിങ്ങളിവിടെ എവിടേക്കായി തള്ളിയിട്ട് പോകുന്നത്? എന്താ ഇതൊക്കെ മറച്ചു വെക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത്? എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഞങ്ങളത് പൊളിച്ചടക്കി നിങ്ങളുടെ മുന്നിൽ തന്നെ കൊണ്ടുവരും. നിങ്ങൾ ഇതിൽ നിന്നൊക്കെ കൈയൊഴിഞ്ഞു മാറാമെന്ന് വിചാരിക്കണ്ട. ഷിർക്കിലേക്കും കുഫ്രിലേക്കും പാമര ജനതയെ പറഞ്ഞു പറ്റിച്ചു കൊണ്ടുപോയി തള്ളിയിട്ടുകൊണ്ട് മുനമ്പത്തി ചേച്ചിയെയും ഓച്ചിറ ദാമോദരൻ അയ്യപ്പനെയും അതുപോലെ തന്നെ മാനസിക രോഗിയെ CM മടവൂരിനെയൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് ഉമ്മത്തിനെ കൊണ്ടെത്തിച്ചിട്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല, ഇതൊക്കെ വഹാബികൾ ഞങ്ങളുടെ പേരിൽ വെച്ച് കെട്ടുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തടിയൊഴിയാൻ വേണ്ടി ശ്രമിച്ചാൽ നിങ്ങളെ മുതുകത്ത് ഞങ്ങൾ കെട്ടിത്തരും കുബൂരികളെ. എന്താണ് വിചാരിച്ചത്? അള്ളാന്റെ ദീൻ കൊണ്ട് എന്ത് തോന്നിവാസവും പറയാം, എന്ത് തോന്നിവാസവും ചെയ്യാം, എന്ത് പേക്കൂത്തും കാട്ടാമെന്ന് വിചാരിച്ചോ നിങ്ങൾ? അഹ്ലുസുന്നയുടെ മക്കൾ ഇവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ഒരു കുബൂരിസവും ഇവിടെ വേവില്ല എന്ന് ഞങ്ങൾ അതിശക്തമായി ഉണർത്തുകയാണ്. ഇനിയോ മറ്റൊരു കുബൂരി പറയുന്നതും കൂടി നമുക്ക് കേൾക്കാം. എന്താണ് ഇവർ പറയുന്നത്? ഇതാ നിങ്ങൾ കേട്ടോ,
ഷെയ്ഖുന മതി ഇൻഷാ അല്ലാ. നമുക്ക് നമ്മളെല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എത്ര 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 അനുഭവങ്ങൾ.
കേട്ടില്ലേ? കേട്ടില്ലേ സഹോദരങ്ങളെ? ഈ രൂപത്തിലാണ് മുസ്ലിയാക്കന്മാർ പറയുന്നത്. ഇതാരെയും നിങ്ങൾക്കറിയാമല്ലോ, സ്വപ്നജീവി, പകരയിലെ സ്വപ്നജീവി എന്നറിയപ്പെടുന്ന മുസ്ലിയാരാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇവിടെ വലിയ നേതാവാണ്. ഇദ്ദേഹം പറഞ്ഞതാണ്, എന്ത് കാര്യത്തിനും, എന്ത് കാര്യം ഇന്നത് എന്നില്ല, മാനസിക രോഗ പ്രശ്നമാണ് എങ്കിലും മറ്റെന്ത് സാമ്പത്തിക പ്രശ്നമാണ് എങ്കിലും എന്തിനും നിങ്ങൾ CM മടവൂരിന്റെ അടുക്ക പോയി കഴിഞ്ഞാൽ അത് ഫതഹാകാതിരിക്കില്ല.
എന്നിട്ടാണ് ഉളുപ്പില്ലാതെ PEROD ABDURAHMAN SAQAFI വഹാബ് സഖാഫി ഞങ്ങൾ ഇവരുടെ പേരിൽ വെച്ച് കെട്ടുകയാണ് എന്ന് പറഞ്ഞത്. ഇവരുടെ നേതാവിനെ നിങ്ങൾ തള്ളുമോ? നിങ്ങൾ ഇവരെയൊക്കെ തള്ളുമോ കൊള്ളുമോ? പറയണം, പറയണം മമ്പാട്ടുകാരൻ വായാടി. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവർ എവിടെ വരെ എത്തിയെന്ന് ചോദിച്ചാൽ, അതാണ് അതിനേക്കാളും വലിയ സങ്കടം. ഇവരെവിടെ വരെ എത്തിയെന്ന് ചോദിച്ചാൽ ഇവരുടെ നേതാക്കന്മാരായ ആളുകൾ തന്നെ CM മടവൂരിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് തടിയൊഴിയാൻ നോക്കിയാൽ നടക്കില്ലല്ലോ. ഇവർ നേരിട്ട് CM മടവൂരിനെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു രംഗം നമുക്ക് കാണാം.
കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ, കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ, ഉങ്ങൾ തുണയല്ലാതൊരു തണലോ ഞങ്ങളില്ല പൂന്തവരേ, കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ, ഉങ്ങൾ തുണയല്ലാതൊരു തണലോ ഞങ്ങളില്ല പൂന്തവരേ.
സഹോദരങ്ങളെ കേട്ടില്ലേ? ഒരുപാട് മക്കളെ ദീൻ പഠിക്കാനാണെന്ന് പറഞ്ഞ് പാവപ്പെട്ട ആളുകൾ മുസ്ലിയാക്കന്മാരെ വിശ്വസിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. 10ഉം 25ഉം കൊല്ലം കിതാബ് ഓതി പഠിച്ച ആലിമുൽ അല്ലാമമാരാണെന്ന് ആ പാവങ്ങൾ വിശ്വസിച്ചുകൊണ്ടാണ് ഈ പുരോഹിത വർഗത്തിന്റെ അടുത്തേക്ക് ഈ മക്കളെ പറഞ്ഞു വിടുന്നത്. അവിടെ നിന്ന് എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി, CM മടവൂരിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി, മുനമ്പത്ത് ചേച്ചിയോട് പ്രാർത്ഥിക്കാൻ വേണ്ടി, ഉള്ളാളം തങ്ങളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി, ഓച്ചിറയിൽ ദാമോദരൻ അയ്യപ്പൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആള് ഓച്ചിറ ഉപ്പാപ്പ എന്നാണ് ഇവർ പറയുന്നത്. അയാളോടൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ? ഹിദായത്ത് കിട്ടാൻ, രോഗം മാറാൻ, മാനസിക രോഗം മാറാൻ. അതുപോലെ തന്നെയുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളോട് പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് മുസ്ലിയാക്കന്മാർ ഈ രീതിയിൽ ദർസ് കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അതിന്റെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനിയോ തീർന്നോ? ഇനിയും തീർന്നില്ല. ഇവർ പറഞ്ഞു പറഞ്ഞ് എവിടെ വരെ എത്തിയെന്ന് ചോദിച്ചാൽ CM Madavoor തന്നെയാണ് അല്ലാ. ഒരു മുസ്ലിയാർ പ്രസംഗിച്ചില്ലേ? നീർക്കോയിലെ കണക്കത്തെ ഒരു മുസ്ലിയാർ പ്രസംഗിച്ചില്ലേ? ആ ദജ്ജാൽ പ്രസംഗം നിങ്ങൾ കേട്ടതല്ലേ? ഒന്നുകൂടി കേട്ടു നോക്കൂ. അനല്ലോ എന്ന് CM Madavoor പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ കുബൂര് പറയുന്നത്. നിങ്ങൾ കേട്ടു നോക്കൂ.
ഊരിലുള്ള റഷീദ് മുസ്ലിയാർ, എൻ്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് റഷീദ് ഉസ്താദ് എന്നാണ്, ഷെയ്ഖുനാന്റെ കുടുംബക്കാരൻ. അവരുണ്ട് അണ്ടോണയിൽ മഹാനരായ ഷെയ്ഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഉടൻ അബ്ദുള്ള മുസ്ലിയാർ ഷെയ്ഖുനാന്റെ അടുത്ത് വന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
മിനല്ലാ ശൈഖുന പറഞ്ഞു. ആലിമിനോടാ മറുപടി. വലിയ ആലിമാണ് ശൈഖുന. രണ്ടാൾക്ക് കാര്യം മനസ്സിലായി.
കേട്ടില്ലേ സഹോദരങ്ങളെ? അനല്ലാ എന്ന് CM Madavoor പറഞ്ഞിട്ടുണ്ട് അത്രേ. മനസ്സിലായല്ലോ? എന്നിട്ട് അദ്ദേഹം പിന്നെ ഒരു ന്യായീകരണം കൂടി പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ തീരുമോ? ഇല്ല ഇല്ല, ഇതൊരു പാട്ട് രൂപത്തിലും കൂടി വന്നു. ഒരു പാട്ട് രൂപത്തിൽ വന്നു. ആ പാട്ട് നമുക്കൊന്ന് കേൾക്കാം.
വെച്ചോളൂ. കുൻ ഫയകൂനിൽ കുൻ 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 ഹുവ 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 മടവൂര്, ഹുവ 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 മടവൂര്. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ.
സമസ്താലയത്തിന്റെ പടച്ചോനാരാണ്? സമസ്ത കുബൂരികളുടെ പടച്ചോൻ എന്ന് പറയുന്ന ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന CM മടവൂരാണ് എന്നാണ് ഇവിടെ ഈ പുരോഹിതൻ, കുട്ടി പുരോഹിതൻ പാടിയത്. ഇങ്ങനെ പാടിയപ്പോൾ നമ്മളെ PEROD ABDURAHMAN SAQAFI, നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങൾ ആരോപിക്കുന്നു എന്നൊക്കെ പറഞ്ഞ PEROD ABDURAHMAN SAQAFI, ആ സഖാഫി അതിനെ തള്ളിപ്പറയുന്നു. എങ്ങനെ തള്ളിപ്പറയുന്നു? അതാണ് ഗൗരവം. എങ്ങനെ തള്ളിപ്പറയുന്നു അത് നിങ്ങൾ കേൾക്കുക.
എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്. അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോനാ, ഞങ്ങളെ പടച്ചോൻ മടവൂരാ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ, വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. എന്ന് മാത്രം അല്ല, ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവന് ഹലാലല്ല, അവന്റെ മക്കൾ, അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല, അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇസ്ലാമെന്ന് പുറത്തു പോയാൽ പിന്നെ അവൻ ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല. ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറവ് ചെയ്യാൻ പറ്റൂല, ഇസ്ലാമിന്റെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പറ്റൂല, അതുപോലെ അവന് മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റില്ല, ഇസ്ലാമിന്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാമെന്ന് പുറത്തു പോയ ഒരാളായി പോയാൽ. അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല. എന്തും പറയാം, എന്തും ചെയ്യാം എന്ന് വിചാരിക്കാൻ പാടില്ല. അള്ളാഹു
ഇയാൾ ആരെയാണ് ഇപ്പോൾ കാഫിറാക്കിയത്? ഈ പറയുന്ന കുഞ്ഞാടുകളെയല്ലേ? എങ്കിൽ ഇതിന് മറുപടി വന്നിട്ടുണ്ട്. അതാണ് ബഹുരസം. ഈ പറയുന്ന മുസ്ലിയാരുടെ വാദത്തിനൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട്. എടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പാട്ട് വീണ്ടും ഇറങ്ങി. ഇതേ കുട്ടിക്കുബൂരിയിൽ നിന്ന് തന്നെ, ഇതേ കുട്ടിക്കുബൂരിയിൽ നിന്ന് തന്നെ മറ്റൊരു പാട്ട് കൂടി ഇറങ്ങി. എന്താണതിൽ? നേരത്തെ നമ്മുടെ മറ്റേ മുസ്ലിയാർ, ഏത് നമ്മുടെ സൈബർ പോരാളി പറഞ്ഞത് വിഷയം ഓർക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ വിശ്വസിക്കുന്നത് യഥേഷ്ടമല്ല കൊടുക്കുമെന്നാ പറഞ്ഞത്. യഥേഷ്ടം കൊടുക്കും. അങ്ങനെ യഥേഷ്ടം കൊടുക്കുമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. നമുക്കൊന്നുകൂടി അത് കേൾക്കാം.
അവൻ അവന്റെ സൃഷ്ടികൾക്ക് നൽകാൻ ഉദ്ദേശിച്ച പരിധിയില്ലാതെ നൽകും.
ഒരു പരിധിയും ഹസറും അതിനില്ല, ഹദ്ദുമില്ല, പരിധിയില്ലാതെ നൽകും. ഇതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവനാണ് മഹാന്മാരോട് കാവൽ തേട്ടം നടത്തുക. അതിൽ സംശയമുള്ളവൻ മക്കത്തെ മുശ്രിക്കിനെ പോലെ ബൽഹും ഫി ശഖിയൽ അബൂൻ എന്ന് വിശ്വസിക്കുന്നവന് സംശയം ഉണ്ടാവും. ഓ, അത്ര വേണോ?
കേട്ടില്ലേ സഹോദരങ്ങളെ? യഥേഷ്ടം കൊടുക്കും. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അള്ള കൊടുത്ത കഴിവിൽ നിന്ന് ഇയാൾക്ക് പടച്ചോനായിക്കൂടെ? CM മടവൂരിന് അള്ള കാണും പോലെ കാണും, അള്ള കേൾക്കും പോലെ കേൾക്കും, അള്ള അറിയും പോലെ അറിയും, അള്ള ഇടപെടും പോലെ ഇടപെടും എന്നൊക്കെ CM മടവൂരിനെ കുറിച്ച് നിങ്ങൾ എഴുതുകയും വിശ്വസിക്കുകയും പറയുകയുമൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ എന്തേ PEROD ABDURAHMAN SAQAFI ഇങ്ങനെ ഒരു മനം മാറ്റം? എന്തേ നിങ്ങൾക്ക് നാദാപുരം കണ്ണനം നല്ലോണം സ്വാധീനമുണ്ടാക്കിയോ? അതിൽ നിന്നുള്ള മാറ്റമാണോ നിങ്ങൾ ഈ രീതിയിലൊക്കെ സംസാരിക്കാൻ കാരണം? എങ്കിൽ നിങ്ങൾക്കുള്ള മറുപടി അതേ കുട്ടി മുസ്ലിയാർ തന്നെ പറഞ്ഞു തരുന്നുണ്ട്, എടോ എന്ന് വിളിച്ചുകൊണ്ട്. ഉസ്താദിനെ തന്നെയാണോ വിളിക്കുന്നത് എന്ന് സംശയമുണ്ട്.
പറഞ്ഞിടൂ ധീരമായി പറഞ്ഞിടൂ, ആലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ, ആലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ. നിരനിരയായി വന്നിടൂ പടയണിയിൽ ചേർന്നിടൂ, ആലമിൻ കുത്തൂബിനായി സൈന്യമായി നിരന്നിടൂ, ആലമിൻ കുത്തൂബിനായി സൈന്യമായി നിരന്നിടൂ. പേടി വേണ്ട നമ്മിലെ ശൗര്യം മടവൂരടാ, പറമടവൂർ നെഞ്ചകം മുത്ത് റസൂലാണടാ, പറമടവൂർ നെഞ്ചകം മുത്ത് റസൂലാണടാ. നിവർന്നു നാം നടന്നിടൂ ധീരമായി പറഞ്ഞിടൂ, ആലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ, ആലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ.
CM Madavoor ഇപ്പൊ മുത്തുറസൂലും കൂടിയായി. അള്ളയാണ് മുത്തുറസൂലാണ് CM Madavoor. ഇവർക്കെല്ലാം എല്ലാമാണ് CM Madavoor. CM മടവൂരിൽ നിന്നാണ് ഖൈറും എല്ലാ കാര്യങ്ങളും. ഇവർക്ക് എന്തൊക്കെ നന്മയുണ്ടോ അതൊക്കെ CM മടവൂരിൽ നിന്നാണ്. അതൊക്കെ കൃത്യമായി തന്നെ പറഞ്ഞു. പറഞ്ഞ് പറഞ്ഞ് അവിടെ മാത്രം നിർത്തിയില്ല, ബാക്കി കൂടി പറഞ്ഞു കേട്ടോ.
ബാങ്കൊലി മുഴങ്ങിടുന്ന നേരമിൽ പറഞ്ഞതാ, ബാങ്കൊലി മുഴങ്ങിടുന്ന നേരമിൽ പറഞ്ഞതാ, എന്റെ നാമമാണതാ മുഴങ്ങിടുന്നു പള്ളിയിൽ, എന്റെ നാമമാണതാ മുഴങ്ങിടുന്നു പള്ളിയിൽ. മൈ ഹക്ക് ഹക്കിലായി പറഞ്ഞ വാക്ക് കേൾക്ക് സോദര, ഹക്ക് മടവൂര് വാക്ക് ലാജദ്ബീലാണടാ, ഹക്ക് മടവൂര് വാക്ക് ലാജദ്ബീലാണടാ.
നൂറതാക്കിയേ നയം സ്വയം അനല്ല ചൊല്ലി ജഗമടക്കി ഭരണമേ, നയം സ്വയം അനല്ല ചൊല്ലി ജഗമടക്കി ഭരണമേ.
ഈ എടോപോടോ പാട്ടിൽ എന്താണ് പറഞ്ഞു വരുന്നത്? എടോപോടോ പാട്ടിൽ കൃത്യമായി തന്നെ പറയുന്നു അള്ളാഹു CM Madavoor തന്നെയാണ്. ഇനി നമുക്കറിയേണ്ടത് ഈ പറയുന്ന Perod Abdurahman സഖാഫിയും വഹാബ് സഖാഫിയും ഒക്കെ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ അള്ളാഹു ഏതാണ് എന്ന് മാത്രമാണ്. അപ്പോൾ വ്യക്തമാകും. ആ കോലത്തിലാണ് ഉള്ളത്. ഏത് അള്ളാഹുവെയാണ് നിങ്ങൾ പറഞ്ഞത് എന്ന് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം. സൂര്യനെയും ചന്ദ്രനെയും പ്രഭ ചെയ്യുന്ന പരകോടി നക്ഷത്രങ്ങളെ അടക്കം പരമാണു മുതൽ സർവ്വതിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ, ഖുർആൻ പഠിപ്പിച്ച അള്ളാഹുവിനെ തന്നെയാണോ അതല്ല ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ എന്ന CM Madavoor എന്ന മജ്ദൂബായ ശൈഖിനെ കുറിച്ച് നിങ്ങളുടെ ശിഷ്യന്മാരായ, നിങ്ങളുടെ ആലിമി അല്ലാമമാരായ, നിങ്ങളുടെ നേതാക്കന്മാരും അനുയായികളുമായ ആളുകൾ പറയുന്ന CM മടവൂരാണോ നിങ്ങളുടെ അള്ളാഹ്? അതൊന്ന് വ്യക്തമായി പറഞ്ഞു തരണം. ഈ കോലത്തിൽ ഉമ്മത്തിന്റെ മുമ്പിൽ, സമൂഹത്തിന്റെ മുന്നിൽ, പൊതുസമൂഹത്തിന്റെ മുന്നിലടക്കം മൈക്ക് കെട്ടി പുരോഹിതവർഗം ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്നത് CM മടവൂരാണ് അള്ളാഹു എന്നാണ്, CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നാണ്, CM മടവൂരാണ് എല്ലാം നമുക്ക് നൽകുന്നത് എന്നാണ്. മനസ്സിലായല്ലോ? എന്തൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം. എന്നിട്ട് ഇതിനൊക്കെ മറുപടി പറ. പാമര ജനതയെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് ഉദരപൂരണം നടത്തിയാൽ മാത്രം പോരാ, സമൂഹത്തിന്റെ മുന്നിൽ പറയണം. അല്ല എങ്കിൽ നിങ്ങൾ പറ, ഞങ്ങൾ വേറൊരു മതമാണ്. മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ച ദീനല്ല ഞങ്ങൾ പറയുന്നത്, പുരോഹിതന്മാർക്ക് തിന്നാനുള്ള ഒരു വകയുള്ള മറ്റൊരു മതമാണ് ഞങ്ങൾ പറയുന്നത് എന്ന് പറ. ഞങ്ങൾ ഇസ്ലാം മതവുമായി ബന്ധമില്ല, ഞങ്ങൾ ഖുർആൻ അംഗീകരിക്കുന്നവരല്ല, ഞങ്ങൾ ഹദീസ് അംഗീകരിക്കുന്നവരല്ല, ഞങ്ങൾ പ്രവാചകൻ അംഗീകരിക്കുന്നതല്ല, ഞങ്ങൾ അഹ്ലുസുന്നയെ അംഗീകരിക്കുന്നവരല്ല, ഞങ്ങൾ ഷിയാക്കളുടെ ഉൽപ്പന്നമാണ് എന്ന് പറ, തുറന്നു പറ. PEROD ABDURAHMAN SAQAFI ആണത്തമുണ്ടെങ്കിൽ, വഹാബ് സഖാഫി നട്ടലുണ്ടെങ്കിൽ നിങ്ങൾ പറ. സമൂഹത്തെ കൊഞ്ഞനം കുത്തുകയല്ല വേണ്ടത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ കുബൂരി പുരോഹിതന്മാരുടെ ഷറിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakumallahu khairan.